SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രശസ്തമായ ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ സംഘാടക സമിതി യോഗം ശനിയാഴ്ച wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്നു. wadakkanchery MLA Xavier Chittilappilly യോഗം ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച വൈകിട്ട് wadakkanchery നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ സംഘാടക സമിതി യോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
പ്ലാൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സ്ഥലത്തിന്റെ അപര്യാപ്തത ബോധ്യപ്പെട്ടത്. അപ്പോ അതെങ്ങനെ പരിഹരിക്കാം? അത് നമ്മുടെ എന്താ പറയാ, പൊതുവികസനവും വ്യക്തിഗത വികസനവും മറ്റ് സംവിധാനങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിമിതിയാണ്. എന്നാൽ ഇത് കുറെ ദൂരത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? സ്ഥലമുള്ള ഒരു സ്ഥലം അന്വേഷിച്ച് അങ്ങനെ കൊണ്ടുപോയാൽ അവിടേക്ക് ആളുകൾ എത്തുന്നത് പ്രയാസമാണ്. അപ്പൊ നമുക്ക് ഉള്ള സ്ഥലത്തെ എങ്ങനെ വൈവിധ്യമാർന്ന നിലയിൽ ഉപയോഗപ്പെടുത്താം? അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലേക്ക് ടിക്കറ്റ് വെച്ചുള്ള കളക്ഷൻ എന്ന സാഹചര്യം നമുക്ക് പറ്റൂല. അല്ലെങ്കിൽ നമുക്ക് ഈ വഴിയോര പിന്നെ വിപണനവും സംവിധാനമൊക്കെയായി അങ്ങനെയൊക്കെ കൊണ്ടുപോകാം, കുറച്ച് ദിവസം ആ രീതിയിലൊക്കെ ചെയ്യാം.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് എങ്ങനെ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ചുള്ള എക്സിബിഷൻ വിജയിപ്പിക്കാം, എങ്ങനെ അതിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കാം, പങ്കാളിത്തം ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായി നമ്മൾ ഇത്തവണ, കഴിഞ്ഞ തവണയും നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്.
എക്സിബിഷൻ സംഘാടക സമിതി ജനറൽ കൺവീനർ അജിത് കുമാർ മല്ലയ്യ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B AM, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Muhammad Basheer, പ്രതിപക്ഷ നേതാവ് K Ajith Kumar, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan, AK Satheesh Kumar, Pooram chief coordinator Satheesh Kannan, നഗരസഭാ secretary KK Manoj, exhibition committee treasurer Babu Pookkunnath, block president PG Jayadeep, CO Devasi, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. യോഗത്തിൽ നഗരസഭാ ചെയർമാൻ PN Surendran ചെയർമാനായും അജിത് കുമാർ മല്ലയ്യ ജനറൽ കൺവീനറായും AK Satheesh Kumar general സെക്രട്ടറിയായും സതീഷ് കണ്ണൻ ട്രഷററായും 101 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും 501 അംഗ കമ്മിറ്റിക്കും രൂപം നൽകി. VCB news, Vadakkanchery.